ഏ സുരേഷ് ചേട്ടാ,
ആ എന്താ? ആ ഇതാ കടലേക്ക്
മതി.
കഴിച്ചോ?
നല്ല കടലാട്ടാ.
ആ നല്ല kadala.
ആ
എല്ലാവരും ഇല്ലേ?
ഉണ്ട്, അവരിലപ്പുറം ഉണ്ട്.
ഏ പോലെ കഴിക്ക് കഴിക്ക്.
ഏ മതി,
ഓക്കെ, എല്ലാവരും ഉണ്ടല്ലോ.
അവരിലപ്പുറം ഉണ്ട്. ഉം, ഞാൻ പോവാം കേട്ടോ.
ആ ഓക്കെ എന്നാൽ.
ഏ സജു, നേരത്തെ
ഏടാ ഇതാ kadala. അതേണ്ടാ മുടി വെച്ചിട്ടില്ല പോലും.
ആ ആ മുടി വെച്ചിട്ട് പോലും ഇത് ഒറ്റക്കില്ലു.
വരാറില്ലേ?
ഞാൻ പോന്നാല്.
എന്നാ നോക്കടാ.
ആ ഇത് പരിപാടി കൊള്ളാലാ. ഏ എന്തുണ്ട്,
ഏ ഇതാര് ആയിഷ?
സുഖല്ലേ?
ഏ അതെ, കല്യാണത്തിന് തന്നെ ഒറ്റയ്ക്കല്ലോ
ആ ആ
പോയിരുന്നു.
ആ പോവാന്നാല്.
ആയിക്കോട്ടെ നല്ല.
എന്നാ ഓക്കെ. ഇതാ കൊണ്ടാ നേരത്തെ ഉണ്ടോ?
എന്തുണ്ടാ? നേരത്തെ ഉണ്ടപ്പാ. ഞാൻ പിന്നെ ഒരാൾ വരാമെന്ന് പറഞ്ഞു, ഞാനിങ്ങനെ കാത്തിക്കുന്നു.
കടലേ
ആ kadala എനിക്ക് വേണോ?
ലേശം
എന്നാ
ആയിക്കോട്ടെ എന്നാ.
ഓക്കെടാ, ശരി.
ഓ വരുന്നുണ്ട്.
ഇത് വേണ്ട, ഇതന്നെ.
ആ എന്നുണ്ട്. ആ അങ്ങനെ പോണു. നോക്കടാ, തിരക്കുണ്ടേ.
അതെ അതെ. ഏ സുരേട്ടാ, kadala
പണ്ടാർ പണ്ടാർ.
ഇപ്പൊ വേണ്ട കേട്ടോ, ഇപ്പൊ ഒന്നും വേണ്ട. ആ വേണ്ടതുകൊണ്ടാ, പിന്നെ വിളിക്കാം. ആ ശരി.
കടലു കട കണ്ടു, കട കടലു കണ്ടു, കടലു കടയിലെ kadala കണ്ടു, kadala കണ്ടു കടല് കൊതി കൊണ്ടു, കടം കേട്ടു ആ കടലയെ, കടമില്ല പോടാ എന്നു കട ചൊല്ലി. കടലു കലികൊണ്ട് കടയിലെ kadala തട്ടിത്തെറിപ്പിച്ചു. കടയും കടലുമായി കടിപിടിച്ചു. കട കടപടോ പടപടോ എന്ന് പൊടിഞ്ഞുടഞ്ഞു. കടല് കറുമുറെ കറുമുറെ kadala തിന്നു. കടപടോ കറുമുറേ കടപടോ കറുമുറേ കറുമുറേ കടപടോ പടപടോ കറുമുറേറേ.